എല്ലാവർക്കും നമസ്കാരം. ഹൈസോറയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് വിവാഹാലോചനയായി ബന്ധപ്പെട്ട് ഇതുവരെയും ഒരു സർവീസിലും കാണാത്ത ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു സഹായമാണ് ഇതുവഴി വിവാഹാലോചന നോക്കുന്ന പെൺകുട്ടികൾക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ വരെയുള്ള ധനസഹായം ചെയ്യുന്നുണ്ട്.
അതെ അതെ എന്ന് പറയുന്നത് ഇത് ശരിക്കും ആദ്യം തന്നെ പറയാം, ഇതൊരു ബോധവൽക്കരണ പദ്ധതിയാണ്.
എന്താണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം? ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം രൂപകൽപ്പന ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സമൂഹവിവാഹം എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്.
സമൂഹ വിവാഹത്തിന്റെ.
അതെ.
ഓക്കെ ഓക്കെ
അപ്പം അതിലേക്ക് വരുന്ന പെൺകുട്ടികളുടെ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിന് മുകളിൽ വരുന്ന പെൺകുട്ടികളുടെ അപേക്ഷകൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, ഈ പെൺകുട്ടികളുടെയൊക്കെ ഒരു പ്രായം എന്ന് പറയുന്നത് ഏകദേശം ഒരു ഓ, പതിനെട്ട് വയസ്സിനും ഇരുപത്തിമൂന്ന് വയസ്സിനും താഴെയുള്ള പെൺകുട്ടികളാണ്.
ആ ഓക്കെ ഓക്കെ
അപ്പം ആ പ്രായം കുഴപ്പമില്ല വിവാഹാലോചനയ്ക്ക്, ഓക്കെ. പക്ഷേ നമ്മൾ ഇവർ സെലക്ട് ചെയ്ത ആൺകുട്ടികളുടെ ഒരു സാഹചര്യം എടുക്കുമ്പോൾ അവരുടെ പ്രായം എന്ന് പറയുന്നതും ഒരു ഇരുപത്തി ഒന്ന് തൊട്ട് ഒരു ഇരുപത്തെട്ട് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളാണ്. പക്ഷേ ഇവിടെ എന്താണ് ഒരു പ്രശ്നം എന്ന് വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനമായിട്ട് ഇവർ സെലക്ട് ചെയ്തിട്ടുള്ള മിക്ക ആൺകുട്ടികളും, ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കേസുകളിലും ആൺകുട്ടികൾ കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസമോ അതല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ജോലിയോ, ഈ ജോലി ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന് പ്രധാന കാരണം ഇവർക്ക് സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനമില്ല, പാർട്ട് time ജോലിയൊക്കെയാണ് ചെയ്യുന്നത്.
okay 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 okay
അതായത് ഇവരുടെ സ് വീട്ടിലുള്ള സാഹചര്യം നോക്കി കഴിഞ്ഞാൽ റെന്റിന് താമസിക്കുന്നവരാണ് കൂടുതലും. അപ്പം പറഞ്ഞു വരുന്നത്, ഇവ ഈ ആൺകുട്ടികളുടെ ഒരു ജീവിത സാഹചര്യം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ വിവാഹം കഴിച്ചു പോയിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഒരു കുടുംബം നയിച്ചു പോകാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യമേ അവർക്കില്ല എന്നുള്ളതാണ്.
ഇല്ല. Okay
അപ്പം നമ്മളിപ്പോൾ വിവാഹം നടത്തി കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് വിവാഹം കഴിച്ചിട്ട് പോയിട്ട്, അതായത് ഈ വീട്ടിൽ അവരുടെ സാഹചര്യത്തിൽ നിന്നും ഒരു പടി പോലും മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് പറ്റത്തില്ല.
okay
ഇവിടെ ദാരിദ്ര്യം കൊണ്ടാണ് അവരൊരു സഹായം നേടി വിവാഹം കഴിച്ച് പോകുന്നതെങ്കിലും ഇവിടെ ചെല്ലുമ്പോഴും ആ ഒരു അവസ്ഥ തന്നെയാണ് തുടരുന്നത്.
okay okay
അപ്പം നമുക്ക് ഈ നമുക്കിപ്പം ആ ഒരു കാര്യത്തിൽ നമുക്കൊരു കാര്യം ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിതിലേക്ക് വന്നിട്ടുള്ള ഈ സമൂഹവിവാഹം എന്ന് പറഞ്ഞ് നമ്മൾ വാർത്തകൾ കൊടുത്തപ്പം നമുക്കിതിലേക്ക് വന്നിട്ടുള്ള അപേക്ഷകളുടെ ഒരു ഒരു തൊണ്ണൂറ് ശതമാനം എടുത്തു കഴിഞ്ഞാലും ചോദിച്ചിട്ടുള്ള ആളുകളെല്ലാം വന്ന എൻക്വയറികളെല്ലാം പരിശോധിക്കുമ്പോൾ അതിൽ ആൺകുട്ടികളുടെ വീട്ടുകാരും അവരുടെ അമ്മമാരുമാണ്.
okay
അതായത് ഈ സമൂഹവിവാഹത്തിലൂടെയെങ്കിലും എനിക്കൊരു എൻ്റെ മകനൊരു പെൺകുട്ടിയെ കിട്ടുമോ, അല്ലെ എനിക്കൊരു പെൺകുട്ടിയെ കിട്ടുമോ, ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയെ കിട്ടിയാൽ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും ഇതിലേക്ക് വന്നിട്ടുള്ളത്.
okay okay
അപ്പം നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇവരെയൊക്കെ കൂടുതൽ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോൾ മിക്ക ആളുകളും തന്നെ കൃത്യമായിട്ടുള്ള ഒരു സാമ്പത്തികമായിട്ട് സ്ഥിരതയുള്ള, അല്ലെങ്കിൽ കൃത്യമായിട്ട് ജോലി സ്ഥിരതയുള്ള, ആ, സ്വന്തമായി വീടുള്ള, ഒരു കുടുംബം പുലർത്തിക്കൊണ്ട് പോകാൻ, ഒരു വിവാഹം കഴിച്ച് ഒരു കുടുംബജീവിതം നയിക്കാൻ പ്രാപ്തിയുള്ള ആളുകളാണ് ഇവരെല്ലാവരും.
okay ഓക്കെ
പക്ഷേ ഇവർക്കെല്ലാവർക്കും ഈ പറയുന്ന പെൺകുട്ടികളെ കിട്ടുന്നില്ല. ഇതിനുള്ള ഒരു കാരണം വേറൊന്നുമല്ല, പെൺകുട്ടികൾക്ക് ഇപ്പോൾ ഒരു പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയാകുന്ന പെൺകുട്ടികളെ സംബന്ധിച്ച് പതിനെട്ട് വയസ്സിനൊക്കെ മുകളിൽ ഒരു വീട്ടിൽ ആ, അവർക്ക് സുരക്ഷിതത്വമല്ലാതെ നിൽക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ടും ബുദ്ധിമുട്ടാണ്.
okay okay okay
ആ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്ന വെച്ചാൽ, ഒരു പതിനെട്ട് വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ പെൺകുട്ടികൾ ആ, പുതിയ ആളുകളെ ആരെയെങ്കിലും കണ്ടെത്തി അവരുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്.
Okay okay
പക്ഷേ മിക്ക കേസുകളിലും ഇത് അബദ്ധത്തിലാണ് ചെന്ന് ചാടുന്നത്. കാരണം പതിനെട്ട് വയസ്സിൽ അവർ കണ്ടെത്തുന്ന ഒരാളെന്ന് പറയുന്നത് അവരുടെ ഒരു ഏജിന് ഗ്രൂപ്പിലുള്ള ആളുകളെ ആയിരിക്കും കൂടുതൽ കണ്ടെത്തുന്നത്. അപ്പോൾ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ് ഉള്ള ആളുകളെ ആയിരിക്കും കണ്ടെത്തുന്നത്.
okay
ഇവർക്കാർക്കും പ്രോപ്പറായിട്ടൊരു കുടുംബം നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന സാഹചര്യവുമല്ല.
okay
അപ്പം വീട്ടുകാർക്കും കൂടുതലായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം അവിടുത്തെ സാഹചര്യം അത്രമാത്രം ആയതുകൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ ഈ പെൺകുട്ടിക്ക് അത് അല്ല വേറൊന്നിലേക്ക് മാറാനുള്ളത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യവും ഈ പെൺകുട്ടിക്ക് വീട്ടുകാർക്കും ഇല്ല. അപ്പൊ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ വിവാഹം കഴിച്ചിട്ട് അവർ പോയി കഴിയുമ്പം മറ്റൊരബദ്ധത്തിലേക്ക് ചെന്ന് ചാടുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്.
okay okay ഓക്കെ
അപ്പം ഈ പെൺകുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക, അതായത് ആൺകുട്ടികൾ വിവാഹ പ്രായം എത്തിയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ കൊണ്ട് ഒരു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയാൽ വിവാഹ ജീവിതം നല്ല രീതിയിൽ നയിച്ചുകൊണ്ട് പോകാൻ സാധിക്കുന്ന ഒത്തിരി അനേകം ആൺകുട്ടികൾ ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് ഇവരുടെ വീട്ടുകാർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
okay okay ഓക്കെ തീർത്തും വളരെ നല്ലൊരു കാര്യമാണത്.
ആ
ഓക്കെ ഓക്കെ അടുത്തൊരു ചോദ്യമുണ്ട്.
ആ
അതായത് എന്തുകൊണ്ടാണ് ഈ HYSORA ഡോട്ട് കോമിൻ്റെ ആ ഒരു സർവീസ് സപ്പോർട്ടിലൂടെ മാത്രം ആ, വിവാഹം കഴിക്കുന്ന കുട്ടികൾക്കാണോ ഈ ഒരു ധനസഹായം എന്നുള്ളത്?
അതെ, തീർച്ചയായും തീർച്ചയായും. നമ്മളിവിടെ ഈ ഒരു പദ്ധതിയുടെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ആർക്കെങ്കിലുമൊക്കെ വിവാഹം നടത്തി സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമുക്ക് പ്രായോഗികമല്ല.
ഓക്കെ ഓക്കെ
അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആർക്കെങ്കിലും വിവാഹം സപ്പോർട്ട്, ഒത്തിരി ആളുകൾക്ക് സപ്പോർട്ട് ആവശ്യമുണ്ട്.
ആ ഓക്കെ okay
പക്ഷേ അവർ വിവാഹം നമ്മൾ സപ്പോർട്ട് കൊടുത്തിട്ട് ഈ വിവാഹത്തിലൂടെ അവർ പോയിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യമുണ്ട് ഇവിടെ.
okay okay
അപ്പം നമ്മളിപ്പോൾ സമൂഹ വിവാഹത്തിലാണെങ്കിലും ആ ഒരു പ്രോസസ്സാണ് ഏറ്റവും ആദ്യം നമ്മൾ വെച്ചിരുന്നത്. അതായത് വിവാഹം കഴിപ്പിച്ച് വിട്ട ആ പെൺകുട്ടിക്ക് അവിടെ പോയി സുഖകരമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാമ്പത്തിക ശേഷിയും വീ വീട്ടു സാഹചര്യങ്ങളും ഒക്കെ അതിന് കപ്പാസിറ്റി ഉള്ള ഒരാളാണോ ഇയാളെ വിവാഹം കഴിക്കുന്നതെന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്.
okay okay okay
അത് തന്നെയാണ് ഇവിടെയും ലക്ഷ്യം. അതായത് ഈ പറയുന്ന പെൺകുട്ടീനെ വിവാഹം കഴിക്കുന്ന ആൾക്ക് ഇതിന് പറ്റുന്ന സാഹചര്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കി, അപ്പൊ ഇതിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതിന് സാഹചര്യമുള്ള ഒത്തിരി ആൺകുട്ടികൾ ഈ സമൂഹവിവാഹമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ ഒത്തിരി ആൺകുട്ടികൾ ഇതിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ തമ്മിൽ കണക്ട് ചെയ്യിപ്പിക്കുക, അതിലൂടെ ഒരു നല്ല സാഹചര്യത്തിലേക്ക് ഇപ്പം ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ നിന്ന് ഒരു പടിയെങ്കിലും മുന്നോട്ട് കയറി അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
okay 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 okay
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ തന്നെ സെലക്ഷൻ പ്രോസസ്സിലേക്ക് എടുക്കുന്നത്.
okay അതായത് അവർക്കൊരു ബെറ്റർ ഓപ്ഷൻ, ഒരു ബെറ്റർ ലൈഫ് നിലവിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ആ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ, അവരായിട്ട് തന്നെ സെലക്ട് ചെയ്യുന്നതിനേക്കാളും.
അതെ അതെ, അതിനകത്ത് നമ്മുടെ ടീം മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും.
Okay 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 okay
ഇപ്പൊ അതിനകത്തേക്ക് രജിസ്റ്റർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ.
okay
HYSORA dot com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ അവർ അപേക്ഷ നൽകുക. അപേക്ഷ നൽകി കഴിഞ്ഞാൽ നമ്മുടെ ടീമിൽ നിന്നുള്ള ആളുകൾ തന്നെ അവരെ കോൺടാക്ട് ചെയ്യും. അവർ കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് അവർക്ക് വേണ്ട കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ നൽകും. ഒരു പാർട്ണറെ ഫൈൻഡ് ചെയ്യുന്നതിനുള്ള എല്ലാ സപ്പോർട്ടുകളും എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളാണ്. അപ്പം അവർ നല്ല രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യും. ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡീസിനൊക്കെ അവർ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം അതുവഴി അവർക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും.
okay okay ഓക്കെ
പിന്നെ നമ്മുടെ ഒരു ലക്ഷ്യമാണ് ഒരു വൺ ബില്യൺ ഹാപ്പി കപ്പിൾസിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളത്. അത് നമ്മുടെ കമ്പനിയുടെ ഒരു ഏറ്റവും വലിയ ലക്ഷ്യമാണ്.
okay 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 okay
അപ്പം ആ ഒരു ലക്ഷ്യം ടൂ തൗസൻഡ് തേർട്ടിയിലേക്ക് നമ്മളൊരു വൺ ബില്യൺ ഹാപ്പി കപ്പിൾസിനെ ബിൽഡ് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടെ ഉണ്ട് നമുക്ക്.
ഓക്കെ.
അപ്പൊ അതിലേക്ക് ഏറ്റവും അനുയോജ്യമായവരെ കണ്ടെത്തുക. അതുകൊണ്ടാണ് നമ്മൾ HYSORA ഡോട്ട് കോമിലേക്ക് രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്.
ഓക്കെ.
ഓക്കെ ഓക്കെ അപ്പോൾ ഈ ഒരു പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് പെൺകുട്ടികൾക്കോ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കോ ഇതിന് പ്രത്യേകിച്ച് സമയപരിധി അങ്ങനെ എന്തെങ്കിലും നിലവിൽ?
ഇപ്പൊ നമ്മൾ സമയപരിധി വെച്ചേക്കുന്ന ഒരു ഡിസംബർ വരെ ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു സമയപരിധി വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു പക്ഷേ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ ആളുകളുടെ ഒരു റെസ്പോൺസ് അനുസരിച്ച് പല ആളുകളും അതിലേക്ക് നമ്മളെ നല്ല രീതിയിൽ റെസ്പോൺസ് ഉണ്ട്. അപ്പം ഒത്തിരി ആളുകളായാലും നമുക്ക് ചെയ്തു കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ഓക്കെ
അപ്പം നമ്മളത് നോക്കുന്നുണ്ട്. മാക്സിമം ഫസ്റ്റ് ആദ്യം വരുന്ന ആളുകളെ ആയിരിക്കും കൂടുതൽ പരിഗണിക്കുക.
ഓക്കെ
അതിനുശേഷം ആ സാഹചര്യം അനുസരിച്ച് നമ്മൾ മുന്നോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനും സാധ്യതകളുണ്ട്. ഓക്കെ.
okay okay.
ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തി ജീവിതകാലം മുഴുവൻ ആ പങ്കാളിയുമായി ഹാപ്പി ആയിട്ടുള്ള ഒരു ജീവിതം ആഗ്രഹിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ മറ്റൊന്നും ആലോചിക്കേണ്ട, HYSORA ഡോട്ട് കോം സന്ദർശിക്കൂ. ഇതിലെ പ്രത്യേകതകൾ എന്താണെന്ന് അറിയണ്ടേ? ഇതിൽ വന്നതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്ന പ്രൊഫൈലുകളിലെല്ലാം റിക്വസ്റ്റ് അയച്ച് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് നേരിട്ട് ചോദിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. നിങ്ങളെ അവിടെ സഹായിക്കാൻ വേണ്ടി ഞങ്ങളുടെ കൗൺസിലർ ഉണ്ടായിരിക്കും. അതിൽ ആസ്ക് കൗൺസിലർ എന്നുള്ള ഓപ്ഷൻ മുഖേന നിങ്ങൾക്ക് ആ പ്രൊഫൈലിനെ കുറിച്ച് എല്ലാ വിവരങ്ങളും കൗൺസിലർ മുഖേന നിങ്ങൾക്കറിയാനായിട്ട് സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ താല്പര്യങ്ങളുമായി ചേരുമെങ്കിൽ അതോടൊപ്പം തന്നെ അവരുടെ താല്പര്യങ്ങൾ നിങ്ങളുടെ താല്പര്യങ്ങളുമായി ചേരുമോ എന്നുള്ളതും കൗൺസിലർ നിങ്ങളോട് പറഞ്ഞു തരുന്നു. അങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കി ഇനി നമ്മൾ അവരുമായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള ഒരു തോന്നലുണ്ടെങ്കിൽ മാത്രം അവരുമായി ഡയറക്റ്റ് കണക്ട് ചെയ്താൽ മതി. അതെ, നിങ്ങളുടെ ഒരു സുഹൃത്തിനെ പോലെ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഓരോ പ്രൊഫൈലിനെ കുറിച്ചും കൗൺസിലർ നിങ്ങളോട് സംസാരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരിട്ട് സംസാരിക്കാതെ തന്നെ അവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് വ്യക്തത വരുത്താനുള്ള ഒരവസരവും ഇതിലൂടെ ലഭ്യമാണ്. നിങ്ങളെ തമ്മിൽ പരസ്പരം പരിചയപ്പെടുത്തുകയും നിങ്ങൾക്ക് കൂടുതൽ പരസ്പരം ആഴത്തിൽ മനസ്സിലാക്കുന്നതിനും ഒരു എക്സ്പേർട്ട് ഗൈഡായി നമ്മുടെ കൗൺസിലർ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അതെ, ഒരു സുഹൃത്ത് നമ്മളെ പരസ്പരം പരിചയപ്പെടുത്തുന്ന പോലെ തന്നെ നമ്മുടെ കൗൺസിലർ നിങ്ങളെ എല്ലാ കാര്യങ്ങളും പരസ്പരം മനസ്സിലാക്കിയെടുക്കാനായിട്ട് സഹായിക്കും. ഇനി നിങ്ങൾ പരിചയപ്പെട്ട് വിവാഹത്തിലേക്ക് പോകാൻ തീരുമാനിക്കുന്നുവെങ്കിൽ ആ ഓരോ സ്റ്റേജിലും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് കൗൺസിലർ നൽകുന്നുണ്ടായിരിക്കും. അത് മാത്രവുമല്ല, വിവാഹം കഴിഞ്ഞും നമ്മുടെ കൗൺസിലർ ഒരു പോക്കറ്റ് കൗൺസിലർ എന്ന് വേണമെങ്കിൽ പറയാം, നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഓരോ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ അതിനുള്ള കൃത്യമായ മറുപടികൾ നൽകുന്നതിന് വേണ്ടി ഞങ്ങളുടെ കൗൺസിലർ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അതെ, ഇനി വിവാഹം പരാജയപ്പെടുമോ എന്ന പേടി വേണ്ടേ വേണ്ട. ഇതാണ് ലോകത്തിലെ ആദ്യത്തെ partnerance platform HYSORA dot com. ഇപ്പോൾ തന്നെ HYSORA ഡോട്ട് കോം സന്ദർശിക്കൂ. പങ്കാളിയെ കണ്ടെത്തി ഹാപ്പിയായി ജീവിക്കൂ.